Excuse me, എൻ്റെ പേര് വിഷ്ണു എന്നാണ്, മലയാളിയല്ലേ?
ആ ആ
ആ, ഞാൻ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫറാണ്.
ആ
റീൽസാക്കി ഇടുന്നതാണ് ഇൻസ്റ്റാഗ്രാമിൽ, wandering Story എന്നാ.
ആ ആ ആ
ഒരു വീഡിയോ എടുത്താലോ? നിങ്ങളെ ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് റീൽസാക്കി ഇടാം.
അയ്യോ,
ജസ്റ്റ് നമുക്ക് എടുത്ത് നോക്കാം.
അല്ല, സാരമില്ല.
ഞാൻ ഏ Just portrait എടുക്കാം, ഫേസ് മാത്രം.
I am not in the right outfit. Portrait മാത്രം.
ആ, ഞാൻ കാണിച്ചു തരാം, I D കാണിച്ചു തരാം. ഇതാണ് I D, wandering story എന്നാണ് I D.
ആ ആ ഓക്കെ, ഫൈൻ, മനസ്സിലായി സംഭവം.
ആ, ലാസ്റ്റ് റിസൾട്ടാക്കി പോസ്റ്റ് ചെയ്യും യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിലും.
Not lot of people really me.
Just നമുക്ക് നോക്കാം.
ആ ഓക്കെ.
ആ മാസ്ക് അയച്ചു. ഓക്കെ, എവിടെ സ്ഥലം എവിടെയാ?
എന്നിട്ട് റിയലി not photogenic.
ആ ആ കുഴപ്പമില്ല,
ഞാൻ ട്രിവാൻഡ്രം.
No issue. നല്ല സ്മൈൽ ചെയ്തേ. ജസ്റ്റ് ആ ക്യാമറയല്ലേ ഇങ്ങനെ നോക്കുന്നതെല്ലാം കാൻഡിഡ് പോലെയല്ലേ എടുക്കാം. ആ ക്യാമറയിൽ ആ ആ
ഓ, ഞാൻ നോക്കുന്ന രീതിയിൽ
അങ്ങോട്ടേക്കെല്ലാം പോയിന്റ് ചെയ്തിട്ട് വെച്ച് നിന്നോ. ഏത് ക്യാമറ ഏതാണ്?
എടുക്കുന്ന പോലെ.
ക്യാമറ ഏതാ?
ക്യാമറ കാനൽ സെയിം ആണോ?
ആ സെയിം. യെസ്, ടു ഹൺഡ്രഡ് ഡി മാറ്റാം.
ടു ഹൺഡ്രഡ്. ആ,
ആ
I am just a beginner. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചുമ്മാ ഒരു ഐഡിയ.
കിറ്റ് ലെൻസ് ആണോ?
ഏ
കിറ്റ് ലെൻസ് ആണോ? കിറ്റ് ലെൻസ് ആണോ യൂസ് ചെയ്യുന്നത്?
I A beginner.
ഒരു ഫിഫ്റ്റീൻ എം എം വാങ്ങിച്ചാൽ മതി, നൈസായിരിക്കും. ആ ബിഗിനറിനോട് ഞാൻ പറയുന്നതാണ്, ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ fifteen M M one point eight ഉണ്ടെങ്കിൽ ടെൻ കെ റേഞ്ചേ വരുന്നുള്ളൂ.
ആ ആ
അടിപൊളിയായിട്ട് എടുക്കുക. ഒന്നില്ലേ ക്യാമറയിൽ സ്മൈൽ ചെയ്തുകൊണ്ട് നോക്കി, ഇങ്ങനെ നോക്കിയിട്ട് സ്മൈൽ ചെയ്തുകൊണ്ട് ക്യാമറ നോക്കി, അത്ര ഡൗൺ ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്മൈൽ ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, സ്മൈൽ ചെയ്തുകൊണ്ട് കുറച്ച് നല്ല സ്മൈൽ, നല്ല സ്മൈൽ അങ്ങോട്ട് കൊടുത്തേ. ഒന്നും ചെയ്യണ്ട, അങ്ങനെ നൈസാണ്.
Oh, okay. It's good.
smile നൈസല്ലേ?
It's good. I mean, the picture is good. Uh, my face is not really. <laughs> Oh, I look so dumb. <laughs>
Issue any issue insurance?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
Okay.
എന്നൊന്ന് ടാഗ് ചെയ്തേക്കാമോ എന്നാ?
ആ ഒന്ന് മെസ്സേജ് അയക്കുക ഇൻസ്റ്റാഗ്രാമിൽ.
ആ ഓക്കെ. ഒരു ഫോട്ടോഗ്രാഫി കോമ്പറ്റീഷൻ വരുന്നുണ്ടായിരുന്നു, so I thought maybe I get something from you.
ഓ, എന്താ തീം എന്താണ്?
Nature, like ഞാൻ ക്ലബിൻ്റെ ഹെഡാ, അപ്പോൾ എനിക്കായിട്ട് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരും.
ഏ ഓ,
സോ ഇൻസ്റ്റാ എന്താണ് പേര്?
Wandering Story, W N D E R N G
ആ,
ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഇവിടെ നിന്ന് എടുക്കാം.
ഒരു ഹായ് ഇട്ടേക്കാം.
ഓക്കെ, ഒന്ന് പേരെന്തായിരുന്നു പറഞ്ഞേ?
ശ്രുതി.
ശ്രുതി എന്നൊന്ന് പറഞ്ഞേ. Okay, thanks.
സർവം സദാ നിൻ സൗരഭം ദർശന, എൻ ജീവന സായുജ്യം ദർശന, സ്നേഹാമൃത.